എക്സലൻറ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ജനുവരി മാസത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളെ കുറിച്ചാണ്. ചില പ്രാപഞ്ചിക സത്യങ്ങളെ മനസ്സിലാക്കുമ്പോൾ പലപ്പോഴും നമുക്ക് കൗതുകം തോന്നാറുണ്ട്. അത് തന്നെയാണ് ജ്യോതിഷവും നമുക്ക് നൽകുന്നത്. ലോകത്ത് എല്ലായിടത്തുമുള്ള ആസ്ട്രോളജി വ്യത്യസ്തമാണെങ്കിലും എല്ലാം ചെന്നെത്തുന്നത് മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയും മുൻകരുതലിനു വേണ്ടിയുമാണ്. ഉദാഹരണത്തിന്, ജനുവരിയിൽ ജനിച്ച ഒരു പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ തൻ്റെ ജീവിത പങ്കാളിയോടോ സഹപ്രവർത്തകരോടോ ബന്ധുക്കളോടോ നീരസം കാണിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ആഗ്രഹിച്ചതുപോലുള്ള ഒരു ജീവിതമല്ല നയിക്കുന്നതെന്നും ഇപ്പോഴുള്ള ജീവിതത്തിൽ അദ്ദേഹത്തിന് അസംതൃപ്തി ആണെന്നുമാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ അറിഞ്ഞ് പെരുമാറാൻ ഇത്തരം ചില കാര്യങ്ങൾ നമ്മെ സഹായിക്കും. പൊതുവായി ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ നൽകുന്നത്. ഇത് കേവലം ഒരു അറിവിന് വേണ്ടി മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഇത് മാറാം. തൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ജാതകം പരിശോധിക്കുക എളുപ്പമല്ല. അപ്പോൾ ചെയ്യാവുന്നത് അദ്ദേഹത്തിൻ്റെ ജന്മനക്ഷത്രം, ജനിച്ച ദിവസം, ജന്മസംഖ്യ, ഇതിൻ്റെ പൊതുഫലങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, ജനുവരി മാസത്തിൽ ജനിച്ചവരെ കൊണ്ട് നിർബന്ധിച്ച് ഒരു പണിയെടുപ്പിക്കുവാൻ കഴിയില്ല. പലരും അവരുടെ ആ കഴിവുകളെ അംഗീകരിച്ചാൽ അവർ നിങ്ങളുടെ സ്ഥാപനത്തിന് ഒരു അസറ്റായിരിക്കും. മറിച്ചാണെങ്കിൽ അവർ ആ സ്ഥാപനം വിട്ടുപോകാൻ തന്നെ സാധ്യതയുണ്ട്. ജനുവരി മാസത്തിൽ ജനിച്ച ആളിനെ ഒരു ടീം ലീഡർ ആക്കിയാൽ അത് സ്ഥാപനത്തിന് വളരെയധികം ഗുണം ചെയ്യും. ജനുവരിയിൽ ജനിച്ചവർ നേതൃത്വ ഗുണങ്ങളും നർമ്മബോധവും ആകർഷകമായ വ്യക്തിത്വവും സൗന്ദര്യബോധമുള്ളവരും ഒന്നിലധികം കഴിവുകളും ഉള്ളവരായിരിക്കും. പ്രൊഫഷണൽ ജീവിതത്തിൽ ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒന്നിനെയും ഇവർ പ്രോത്സാഹിപ്പിക്കുകയില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും തൽക്ഷണം ഒരു പരിഹാരം കണ്ടെത്തുന്ന ഈ കൂട്ടർ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടുന്നവരായിരിക്കും. ഉദാരമനസ്കരായ ഇവർ സ്വാർത്ഥരല്ല. സ്വന്തം വ്യക്തിത്വത്തെ വളരെ താമസിച്ചാണ് ഈ കൂട്ടർ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഇവരുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ വളരെയേറെ പ്രയാസമാണെങ്കിലും അടുത്തിടപഴകി കഴിയുമ്പോൾ ഇവർ സന്മനസ്സിന് ഉടമകളാണെന്നും അഹങ്കാര മനോഭാവമില്ലെന്നും തിരിച്ചറിയാൻ കഴിയും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെന്തും നേടുവാൻ കഴിവുള്ളവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നല്ലതുപോലെ പരിശ്രമിക്കുകയും ജാതകവശാലുള്ള ദോഷപരിഹാരങ്ങൾ കൂടി ചെയ്താൽ ആഗ്രഹിക്കുന്ന നിലയിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയും ചെയ്യും. ഇവർ മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ജോലി ചെയ്യുന്നവരല്ല. നേതൃത്വ ഗുണം, ഇവരുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഇവർ എപ്പോഴും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. ധൈര്യശാലികളായിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. മാനസികമായി നല്ല ശക്തരായി ഇവർ മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നതിൽ മുന്നിൽ നിൽക്കുന്നവരാണ്. ഇവർ ഒരിക്കലും തങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും മോശം സമയങ്ങളിൽ പോലും ശാന്തത പാലിക്കും. ഈ സ്വഭാവം അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു. പെട്ടെന്ന് വിഷമം വരുന്ന സ്വഭാവക്കാരും അതുപോലെ തന്നെ അനാവശ്യമായി ബഹളം വെക്കുന്നവരും ദേഷ്യം വന്നാൽ ഉച്ചത്തിൽ സംസാരിക്കുന്നവരുമാണിവർ. ഇവരുടെ നേതൃഗുണങ്ങൾ പ്രശംസനീയമാണെങ്കിലും ഇവരുടെ നിശ്ചയദാർഢ്യം പലപ്പോഴും മറ്റുള്ളവരെ ചൊടിപ്പിക്കാറുണ്ട്. എന്നിരുന്നാലും മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിൽ വളരെ അച്ചടക്കത്തോടെയുള്ള സമീപനത്തിലൂടെ ലക്ഷ്യങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കും ചെന്നെത്തുവാൻ കഴിവുള്ളവരാണിവർ. ഇവർ സുഹൃത്തുക്കളോടൊപ്പം പാർട്ടികളിൽ പങ്കെടുക്കുന്നതിലും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്നതിലും വലിയ താല്പര്യമുള്ളവരാണ്. അവർക്ക് വേണ്ടത് വിനോദവും സംഗീതവും നിറഞ്ഞ ഒരവസരമാണ്. ഇവരുണ്ടെങ്കിൽ ഏതൊരു പാർട്ടിയും വളരെ മനോഹരമായിരിക്കും. മറ്റുള്ളവർക്ക് യുക്തിസഹമായ ഉത്തരങ്ങൾ നൽകാൻ കഴിവുള്ള ഈ കൂട്ടർ വായനയും എഴുത്തും ഇഷ്ടപ്പെടുന്ന ബുദ്ധിമാന്മാരാണ്. ഉദരരോഗങ്ങൾ, ജലദോഷം, ആസ്മ, അലർജി പോലുള്ള ത്വക്ക് രോഗങ്ങൾ, സന്ധികളിൽ വേദന, കാലുകളിൽ വേദന, രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പൈൽസ് പോലുള്ള രോഗങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ സാധ്യതയുണ്ട്. അപകടങ്ങളുടെ ആഘാതം പലപ്പോഴും ഇവരുടെ കാലുകളിലാണ് കാണപ്പെടുന്നത്. ജീവിതത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ അവരുടെ സാമ്പത്തിക പുരോഗതിക്ക് നിരവധി തടസ്സങ്ങളുണ്ടാകും. എന്നാൽ മുപ്പത് വയസ്സിന് ശേഷം ജീവിതത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടാകുന്നതാണ്. മുപ്പത് വയസ്സിന് ശേഷവും ജീവിതത്തിൽ കാര്യമായ പുരോഗതി ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജാതകം വിശദമായി പരിശോധിക്കുക. ലോഹങ്ങൾ, യന്ത്രങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ, കാർഷിക മേഖലയിലും ഇരുമ്പ്, ഗ്ലാസ്, കൽക്കരി തുടങ്ങിയ ജോലികളിലും പൊതുമേഖലയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും ഇവർക്ക് പെട്ടെന്ന് വിജയിക്കുവാൻ സാധിക്കും. ഒരു കാരണവശാലും ജീവിതത്തിൽ ആർക്കും ഒരു കാര്യത്തിനും ജാമ്യം നിൽക്കരുത്. അത് നിങ്ങളെ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.